നമസ്കാരം. ഒരു ആമുഖത്തിന്റെ ആവശ്യമില്ലാത്ത ഗായകനാണ് നമ്മുടെ സ്വന്തം MG Sreekumar. നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ ആലപിച്ച് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ ഗായകനാണ് അദ്ദേഹം. വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും MG Sreekumar ശബ്ദത്തിലെത്തിയ ഗാനങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഗായകനായും റിയാലിറ്റി ഷോ വിധികർത്താവായും അവതാരകനായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. നീണ്ട 4 പതിറ്റാണ്ടുകളായി അദ്ദേഹം നമ്മളോടൊപ്പം തന്നെയുണ്ട്. MG Sreekumar എന്ന ഗായകന് മലയാളികളുടെ മനസ്സിലുള്ള സ്ഥാനം മനസ്സിലാക്കണമെങ്കിൽ നല്ലൊരു ഗാനമേള കേൾക്കാൻ പോയാൽ മതിയാകും. MG Sreekumar പാടിയ പാട്ടും തമിഴ് നടൻ വിജയുടെ പാട്ടുമില്ലാതെ ഒരു ഗാനമേളയും ഇന്ന് വരെ വിജയിച്ച ഒരു ചരിത്രം ഉണ്ടായിട്ട് തന്നെയില്ല. എന്തായാലും മലയാള സിനിമാ പിന്നണി ഗാനരംഗത്ത് ഇത്രയധികം വ്യത്യസ്തത പുലർത്തിയ മറ്റൊരു ഗായകൻ ഇല്ലെന്ന് തന്നെ നമുക്ക് തീർത്തും പറയാവുന്നതാണ്. സംഗീത കുടുംബത്തിൽ നിന്നായിരുന്നു അദ്ദേഹം സിനിമയിലേക്ക് എത്തിയത്. ബാങ്ക് ഉദ്യോഗസ്ഥനായി കുറെ കാലം ജോലി ചെയ്തുവെങ്കിലും പിന്നീട് അത് ഉപേക്ഷിക്കുകയായിരുന്നു അദ്ദേഹം. ടോപ്പ് singer ഉൾപ്പെടെയുള്ള റിയാലിറ്റി ഷോകളിലും സജീവമാണ് ഇന്ന്. സംഗീത ജീവിതത്തിലെ അനുഭവങ്ങൾ എപ്പോഴും വൈറലായി മാറാറുണ്ട്. അതേസമയം MG ശ്രീകുമാറിനെ കുറിച്ച് പറയുമ്പോൾ ഭാര്യ ലേഖയെയും കുറിച്ച് പറയണം. മാതൃകാ ദമ്പതികളാണ് ലേഖയും MG ശ്രീകുമാറും. വർഷങ്ങളായി തങ്ങളുടെ കുടുംബജീവിതം ആർക്കും അസൂയ തോന്നുന്ന രീതിയിൽ ആണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രേഖയുമായുള്ള വിവാഹത്തിന് MG തുടക്കകാലത്ത് വീട്ടിൽ നിന്നും എതിർപ്പുകൾ നേരിട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും ചില ബന്ധുക്കളിൽ ആ അനിഷ്ടം നിലനിൽക്കുന്നുമുണ്ട്. എവിടെ പോയാലും നിഴലായി കൂടെ ഉണ്ടാകും MGക്കൊപ്പം ലേഖയും. ചിലർക്ക് അസ്വാരസ്യം ഉണ്ടാകാറുണ്ടെങ്കിലും തനിക്ക് നിഴലാണ് Lekha എന്ന് പലപ്പോഴും MG പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ആർക്കും മാതൃകയാക്കാൻ ഉതകുന്ന ദാമ്പത്യമാണ് MG Sreekumar Lekha MG Sreekumar ദമ്പതികളുടേത്. അവരുടേതായ മനോഹരമായ വർഷങ്ങൾ നീണ്ട പ്രണയം എന്നും ആരാധകർക്ക് ഒരു കൗതുകം തന്നെയാണ്. അതേസമയം Lekha Sreekumar ദമ്പതികളുടെ ഒരു വീഡിയോ ഇക്കഴിഞ്ഞ ദിവസമാണ് വൈറലായി മാറിയിരുന്നത്. പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇരുവരും. MG എവിടെ പോകുന്നോ അവിടെയൊക്കെയും നിഴലായി Lekha ഉണ്ടാകാറുണ്ട്. അതിന്റെ പേരിൽ വർഷങ്ങളായി ഇരുവരും ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നാൽ വിമർശനം ഉന്നയിച്ചവർ പോലും ഇന്ന് എവിടെ പോയാലും ഭാര്യ ഒപ്പം കൂട്ടുന്നുണ്ട് എന്നാണ് അടുത്തിടെ MG പറഞ്ഞത്. വർഷങ്ങളായുള്ള ശീലമാണ് ഞങ്ങൾ എവിടെ പോയാലും പരസ്പരം ഒത്തുചേർന്ന് പോകുന്നു എന്നുള്ളത്. അതിന് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. എന്നെ പരിഹസിച്ച പലരും ഇന്ന് ഭാര്യയെ കൂടെ കൂട്ടിയാണ് നടക്കുന്നതെന്നാണ് MG പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് ഇക്കഴിഞ്ഞ ദിവസത്തെ വൈറൽ വീഡിയോയെ കുറിച്ച് തന്നെയാണ്. MG ശ്രീകുമാറും ഭാര്യയും വേദിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ഒരു വീഡിയോ ആണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ആ വീഡിയോയിൽ ഒരു അപരിചിതൻ MGയോട് മുൻ പരിചയക്കാരൻ എന്ന നിലയിൽ തോളിൽ കൈയിടുന്നതും വീഡിയോ പകർത്താൻ ശ്രമിക്കുന്നതും കാണാം. എന്നാൽ MGയുടെ തൊട്ടു പിറകിൽ വന്ന Lekha ആ കൈ തട്ടി മാറ്റുന്നതും എന്തോ അദ്ദേഹത്തോട് പറയുന്നതും കാണാം. ഇതിനെതിരെയാണ് ഒരു വിഭാഗം ആളുകൾ കമന്റ്സായി എത്തിയത്. പ്രേക്ഷകരുടെ സ്നേഹമാണ് നിങ്ങൾ എന്നും, പ്രേക്ഷകർ ഇല്ലെങ്കിൽ നിങ്ങളില്ലെന്നുമാണ് സംസാരം. എന്നാൽ താരങ്ങൾ പബ്ലിക് പ്രോപ്പർട്ടി ആണെന്ന രീതിയിലുള്ള ചില ആളുകളുടെ സമീപനത്തെക്കുറിച്ചാണ് മറ്റു പലരുടെയും സംസാരം. മാത്രമല്ല, MGക്ക് നിഴലായി അവർ പോകുന്നുണ്ട് എങ്കിൽ ആ പുരുഷനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അവർക്ക് കൂടിയുണ്ട്. ഒരു ആണിന് മാത്രമല്ല ഒരു പെണ്ണിനും ഭർത്താവിനെ സംരക്ഷിക്കാനാകും. അത് തന്നെയാണ് Lekha ചെയ്തതെന്ന് ഇരുവരെയും പിന്തുണച്ചുകൊണ്ട് മിക്ക ആളുകളും കുറിക്കുന്നുമുണ്ട്.
അതേസമയം 2000-ൽ കൊല്ലൂർ mookambika ക്ഷേത്രത്തിൽ വെച്ചാണ് MG ശ്രീകുമാറും ലേഖയും വിവാഹിതരായത്. ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് 4 പതിറ്റാണ്ടായെങ്കിലും പാപ്പരാസികൾ പലപ്പോഴും ഇരുവരെയും കുറിച്ച് അപവാദങ്ങൾ പ്രചരിക്കാറുണ്ട്. ഇപ്പോഴത്തെ ഇതിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് Lekha sreekumar. ഇനി തങ്ങളെക്കുറിച്ച് മോശം പറയുന്നവരെ നിയമപരമായി നേരിടുമെന്ന് Lekha പറയുന്നുണ്ട്. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു Lekha. ലേഖയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ തീരെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ച ആൾക്കാരല്ല. ഒളിച്ചോടി പോകേണ്ട ഒരു ആവശ്യമില്ല. രണ്ട് സൈഡിൽ നിന്നും വെൽ സെറ്റിൽഡ് ആയിരുന്നു. ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമായിരുന്നില്ല മാരേജ്. പ്യുവർ ലവ് ആയിരുന്നു. ഇപ്പോൾ കേൾക്കുമ്പോൾ പറയും വേറൊരുത്തനെ ചതിച്ചിട്ട് ഇയാളുടെ കൂടെ ഓടി എന്നൊക്കെ പറയും. ഇത് നമ്മൾ മാത്രമേ ഉള്ളൂ. രണ്ടും മൂന്നും കല്യാണങ്ങൾ നടക്കുന്നില്ലേ? നമുക്ക് മാത്രം എന്താണ് പ്രത്യേകത എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇനി ആരെയാണ് പേടിക്കേണ്ടത്? ഈശ്വരനെ വല്ലാതെ വേറെ ആരെയും പേടിക്കേണ്ടതില്ല. നമുക്ക് ഇത്രയും പ്രായമായി. എൻ്റെ മകൾ കല്യാണം കഴിച്ചു. നമ്മൾ നമ്മളുടെ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടുകൾ ശ്രദ്ധിക്കുന്നു. ഞങ്ങൾ സന്തോഷമായിട്ട് പോകുന്നു. പക്ഷെ ചില ആൾക്കാർക്ക് ഭയങ്കര വിഷമമാണ്. ഇനിയും കമന്റ് എഴുതിക്കോളൂ. എന്നെയോ ശ്രീകുട്ടനെയോ വിഷമിപ്പിക്കാൻ വിചാരിച്ചാൽ നടക്കില്ല. 40 വർഷത്തിലേറെയായി. ഇനി നമ്മളെ വിഷമിപ്പിക്കാൻ പറ്റുമോ എന്നാണ് Lekha ചോദിക്കുന്നത്. മാത്രമല്ല, ഓരോ വർഷം കഴിയുമ്പോഴും നമ്മൾ മാറുമല്ലോ. 2025 മുതൽ ഞാൻ പ്രതികരിക്കുമെന്നാണ് Lekha പറഞ്ഞിരുന്നത്. ഞങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ടൊരു സ്ത്രീ എഴുതി. അവർക്കെതിരെ ഞാൻ കേസ് കൊടുത്തു. അവർ മാപ്പ് പറഞ്ഞു. ഒരു എപ്പിസോഡ് കൊണ്ട് അവർ ജീവിക്കട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു. രണ്ടാമതും മൂന്നാമതുമായപ്പോൾ ഞങ്ങൾ സൈബറിൽ പരാതി കൊടുത്തു. എന്നെക്കുറിച്ച് ആര് മോശമായി പറഞ്ഞാലും ഇനി ഞാനത് ചെയ്യും. 40 വർഷത്തിലധികമായ വിവാഹ ജീവിതം ജീവിക്കാൻ പഠിപ്പിച്ചു. സ്നേഹമുള്ള ഒരു പുരുഷനെ ഞാൻ കണ്ടു. MG Sreekumar എന്ന ഭർത്താവ് 100% പെർഫെക്റ്റ് ആണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. എന്നെ അദ്ദേഹം വിവാഹത്തിന് പ്രപ്പോസ് ചെയ്തത് മറക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനാൽ ഞാൻ പറഞ്ഞു വേണ്ട, ഒരുപാട് പ്രശ്നങ്ങളാണെന്ന്. എന്നാൽ അദ്ദേഹം വിടാൻ കൂട്ടാക്കിയില്ല. കുട്ടികളില്ലാത്തതിന്റെ പേരിൽ വരുന്ന കമന്റുകളെ പ്രതികരിച്ചിട്ട് കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ വേണ്ടാന്ന് വെച്ചതാണ്. ഈ സംഗീത ലോകത്ത് തന്നെ എത്രത്തോളം പേർക്ക് കുഞ്ഞുങ്ങളില്ല. അവരൊന്നും ഇങ്ങനെ ഒരു ചോദ്യം നേരിടേണ്ടി വന്നതായി എനിക്ക് തോന്നുന്നില്ല. എന്തോ അവരെ കുറിച്ചൊന്നും അധികം അറിയുന്നില്ല. കുട്ടികൾ എന്നത് ഞങ്ങൾ രണ്ടുപേരും നിശ്ചയിച്ചിട്ടില്ല. അദ്ദേഹത്തിനുണ്ടാകാത്തതുമല്ല, ഞാൻ പ്രസവിക്കാൻ കഴിവില്ലാത്ത ആളുമല്ല. വേണ്ട എന്ന നിശ്ചയത്തിലാണ്. ഒരു സ്ത്രീയുണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്, ലതികാദേവി സരസ്വതി. വലിയ പേരൊക്കെയാണ്, പക്ഷേ വളരെ മോശമായിട്ടുള്ള കമന്റാണ് എനിക്ക് എപ്പോഴും ഇടാറുള്ളത്. പിന്നെ ഷീബാരമ്മ, അത് കൊല്ലം. ഈ രണ്ട് വ്യക്തികളോടും പറയുകയാണ്, ദയവായി എന്നെയോ ഭർത്താവിനെയോ കുറിച്ച് നല്ലത് പറയേണ്ട, ചീത്തതും പറയേണ്ട. ഇനി എന്നെക്കുറിച്ച് മോശമായിട്ട് എഴുതുകയോ പ്രതികരിക്കുകയോ ചെയ്താൽ നമ്മൾ ലീഗലായിട്ടും പോകും. എനിക്കിനി കേട്ടിരിക്കേണ്ട കാര്യമില്ല. ഇവരുടെ വീടൊക്കെ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവർ എന്താണെന്നുള്ളതും അറിയാമെന്നാണ് Lekha ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.